പേടിക്കണ്ട ഉണ്ണി, ഇത് ഞാൻ തന്നെയാണ് ശാലിനിയെ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് കുളിക്കാൻ പോകുന്നതിന് മുമ്പ് ഞാൻ ഉപയോഗിക്കുന്ന ഒരു ഫേസ് പാക്കാണ്. ഞാൻ വീട്ടിലുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ വെച്ചാണ് ഞാൻ ഉപയോഗിക്കാറ്. ഞാനല്ലാതെ ഒരുപാട് ക്രീമുകളോ അല്ലെങ്കിൽ ബ്യൂട്ടി പാർലറിലൊന്നും പോകാറില്ലെന്നല്ല, ത്രെഡ് ചെയ്യാൻ പോകാറുണ്ട്. അപ്പം നമുക്ക് ഒരുപാട് കാശ് മുടക്കൊന്നുമില്ലാതെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഫേസ് പാക്കാണ്. അതിന് കുറച്ച് റാഗിപ്പൊടി എടുക്കുക, അതിന് ശേഷം കുറച്ച് പാലും കൂടെ ഒഴിച്ച് കൊടുക്കുക. പാൽ കാച്ചിയതൊന്നുമല്ല, സാദാ പാല് തന്നെ. പിന്നെ കുറച്ച് നാരങ്ങാനീരും കൂടെ പിഴിഞ്ഞൊഴിച്ച് കൊടുത്ത് നല്ലതുപോലെ മൂന്നും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം മുഖമൊക്കെ കഴുകിയിട്ട് വന്ന് മുഖം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇത് തേച്ച് കൊടുക്കുക. മുഖത്തെല്ലാം ഇട്ട് കൊടുക്കുക. മുഖത്ത് മാത്രമല്ല കഴുത്തിലും ഒക്കെ ഇട്ട് കൊടുക്കണേ, അല്ലെങ്കിൽ പിന്നെ കഴുത്ത് വേറൊരു കളറും മുഖം വേറൊരു കളറുമായിട്ടിരിക്കും. ഇതൊക്കെ ഞാൻ ആർക്കും പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന സംഭവങ്ങളൊക്കെയാണ്. എനിക്ക് നല്ലതുപോലെ റിസൾട്ട് കിട്ടിയ ഒരു സംഭവമാണ്. ഞാൻ അതുകൊണ്ട് അത് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് മുഖത്ത് ഇട്ടതിന് ശേഷം ഒരു 15 തൊട്ട് 20 മിനിറ്റ് വരെ നമുക്ക് വെച്ചതിന് ശേഷം പോയി കുളിച്ചിട്ടൊക്കെ വരാവേ. അങ്ങനെ ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. വന്നതിന് ശേഷം നമ്മൾ ഏത് ക്രീമാണോ ഉപയോഗിക്കുന്നത് ആ ക്രീം മുഖത്ത് കുറച്ചിട്ട് തേച്ച് കൊടുക്കുക. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് കുറച്ച് ക്രീമൊക്കെ ഇട്ട് മുഖത്ത് തേച്ച് കൊടുത്തു. അപ്പോൾ ഒരുപാട് കാശ് മുടക്കമോ ഒന്നും ഇല്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം എനിക്ക് നന്നായിട്ട് റിസൾട്ട് കിട്ടിയാൽ നമ്മുടെ മൂക്കിലൊക്കെയുള്ള കാരകളും സംഭവങ്ങളും ഒക്കെ പോയി കിട്ടും. നമ്മൾ ഈ വെയിലത്തൊക്കെ പോയി കരുവാളിച്ച് ഇതൊക്കെ അതിനൊക്കെ ഒരു മാറ്റം വരുന്ന സംഭവമാണ് ഈ റാഗിപ്പൊടി. നല്ല റാഗിപ്പൊടിയുടെ പ്രത്യേക ഗുണങ്ങളൊന്നും പറയണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഈ റാഗിപ്പൊടിയുടെ തരിതരിപ്പുള്ളത് കാരണം നമുക്ക് ഈ മൂക്കിലൊക്കെ സ്ക്രബ് ചെയ്യാനൊക്കെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ടാറ്റ.